പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ മുസ്ലിം വിരുദ്ധ പരാമർശത്തിൽ വിശദീകരണം തേടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വിദ്വേഷ പരാമർശത്തിലാണ് വിശദീകരണം തേടിയിരിക്കുന്നത്. ഇരുപത്തൊമ്പതിന് പതിനൊന്ന് മണിക്ക് മുമ്പ് വിശദീകരണം നൽകണമെന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം മോദിക്ക് ക്ലീൻ ചിറ്റ് നൽകി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാവിലെ രംഗത്തെത്തിയിരുന്നു. മറ്റ് പ്രസംഗങ്ങളിലാണ് ഇത്തരത്തിൽ ക്ലീൻ ചിറ്റ് നൽകിയത്. രാമക്ഷേത്രത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നടത്തിയ പരാമർശത്തിൽ ചട്ടലംഘനമില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. സിഖ് വിശുദ്ധ ഗ്രന്ഥം ഇന്ത്യയിലെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചതിലും ചട്ടലംഘനമില്ല. ഉത്തർപ്രദേശിലെ പിലിഭിത്തിലെ തെരഞ്ഞെടുപ്പ് റാലിക്കിടയിലായിരുന്നു പരാതിക്കിടയാക്കിയ പരാമർശം. ഇതായിരുന്നു കമ്മീഷൻ പരിശോധിച്ചത്. കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിലാണ് കമ്മീഷൻ നിലപാടെടുത്തത്. പ്രചരണ റാലികളിൽ modi മതം പറഞ്ഞ് വോട്ട് പിടിക്കുന്നുവെന്ന പരാതി പരിഗണിക്കുകയായിരുന്നു കമ്മീഷൻ. രാജസ്ഥാനിൽ നടത്തിയ പ്രസംഗത്തിൽ മുസ്ലിങ്ങൾക്കെതിരായ പരാമർശം സംബന്ധിച്ച പരാതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണനയ്ക്കെടുത്തില്ല. കോൺഗ്രസ് അധികാരത്തിലേറിയാൽ മുസ്ലിങ്ങൾക്ക് സ്വത്ത് വീതിച്ചു നൽകുമെന്ന മോദിയുടെ പ്രസംഗമാണ് കൂടുതൽ വിവാദമായത്.